ടെക്സ്റ്റ് വെച്ചിട്ടുള്ള ഒരു എഫക്റ്റാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഇമേജ് നമ്മുടെ ഫ്രീ പിക്കിൽ നിന്ന് തന്നെ കോപ്പി ചെയ്യാണ്. ഇവിടെ നിന്ന് കോപ്പി ചെയ്തു, ഇവിടെ ഞാൻ പേസ്റ്റ് ചെയ്തു. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ട ഒരു ടെക്സ്റ്റ് ഉണ്ട്, അത് ഞാൻ ഇവിടെ ചെയ്യാണ്. ജസ്റ്റ് റിലാക്സ് എന്നുള്ളൊരു ടെക്സ്റ്റാണ് ഞാനിപ്പോൾ വെച്ച് ചെയ്യാൻ പോണത്. ഫോണ്ട് നമുക്ക് സെലക്ട് ചെയ്യാം. പോപ്പിൻസ് ഞാൻ എടുത്തു. കുറച്ച് ബോൾഡായിട്ടുള്ള ഫോണ്ട് വേണം, എന്നാലാണ് ഇത് കാണുമ്പോൾ ഒരു രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ റിലാക്സ് ഞാൻ സെലക്ട് ചെയ്തു. ഒരു ഏകദേശം ഇത്ര വലിപ്പത്തിൽ ഞാൻ ഇട്ടു. ഇനി ഞാനത് കൺട്രോൾ ബാക്ക് സ്പേസ് അടിച്ചു. ഇത് നമുക്കൊന്ന് അലൈൻ ചെയ്യാം. കൺട്രോൾ എ അടിച്ചിട്ട് ഞാൻ ഇത് സെൻറ്റർ ചെയ്തിട്ടു. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു എഫക്റ്റ്, ഇത് ഈ ഒരു സംഭവമാണ് നമ്മൾ ചെയ്യാൻ പോണത്. ഇങ്ങനത്തെ ഒരു എഫക്റ്റാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ലെയർ സെലക്ട് ചെയ്യാം. ഈ ലെയർ സെലക്ട് ചെയ്തിട്ട് ഒരു ലെയർ കോപ്പി ചെയ്തു. കോപ്പി ചെയ്തിട്ട് അതിന് മേലേക്കിട്ടു. മേലേക്കിട്ടിട്ട് ഒപ്പാസിറ്റി കുറച്ച് ഞാൻ. എന്നിട്ട് നമ്മൾ നോക്കുകയാണ്, ഇത് ഇപ്പോൾ ഈ ഒരു സംഭവം ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് നമുക്ക് പതുക്കെ പെൻ ടൂൾ യൂസ് ചെയ്തിട്ട് പെൻ ടൂൾ യൂസ് ചെയ്ത് ഇങ്ങനെ ആ ഏരിയ മാത്രം കട്ട് ചെയ്തിട്ട് കൺട്രോൾ എന്റർ കോപ്പി പേസ്റ്റ്. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ അതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് control enter copy copy paste. പിന്നെ ഇവിടെ അതുപോലെ തന്നെ പെൻ ടൂൾ തന്നെ യൂസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് Control enter, copy, paste. ഈ ഡിസൈനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കുറേ ഐഡിയാസിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്. പിന്നെ അത് കാണാനും കുറച്ച് ഇതായിരിക്കണം. Control enter, copy, paste. ഇനി അതേ പേജ് തന്നെ അതേ ലെയർ തന്നെ ഇട്ടിട്ട് നമുക്ക് ഇതിൻ്റെ കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ വെറുതെ കുറേ ടൂൾസ് പഠിച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പം ഈ ഒരു ടൂള് മാത്രം അറിഞ്ഞിട്ട് ഞാൻ ഇത്ര ഒരു ടൂളുമല്ല അല്ല, നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാണ്ട് നമുക്ക് കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും ഡിഫറെൻറ്റ് കാര്യങ്ങളായിരിക്കും. പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നത് പെൻ ടൂൾ വെച്ചിട്ട് തന്നെയാണ്. ഈ ഇംഗ്ലീഷുകാരൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എപ്പോഴും ഈ എളുപ്പപ്പണി ചെയ്യും, പക്ഷേ അത് പെർഫെക്ഷൻ ഉണ്ടാവില്ല. ഓക്കെ, ഇനി നമുക്കിതൊന്ന് ഒപ്പാസിറ്റി കൂട്ടി നോക്കാം. ഇപ്പം നമ്മൾ ഡിസൈനിങ് ചെയ്യുമ്പോൾ ഞാനൊരു കാര്യം പ്രത്യേകിച്ച് പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ഏരിയയിൽ ഇപ്പോൾ നമുക്ക് ആർക്ക് കാണുമ്പോഴും മനസ്സിലാവും ഈ ഏരിയയിൽ അതിൻ്റെ ഒരു നമ്മൾ ഭാരം എല്ലാ ഏരിയയിലും ഇപ്പോൾ ലെഫ്റ്റിലും റൈറ്റിലും ഈക്വലായിട്ട് കിട്ടണം. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ കുറച്ച് ഇതുണ്ട്, ഇവിടെ കുറച്ച് ബ്ലാങ്കായിട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ ഇവിടെയും കൂടി എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ, എന്നാലാണ് ഇത് രണ്ട് ഈക്വലാവുള്ളൂ. നമ്മൾ ടൂൾസ് അല്ല പഠിക്കുന്നത്, ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് ഡിസൈനിങ് ആണ്, ടൂൾസ് അല്ല. അപ്പോൾ ഇത് നമുക്കിവിടെ എന്തെങ്കിലും ചെയ്യണം. ഇവിടെ ചെയ്യാനിവിടെ പ്രത്യേകിച്ച് ഇലകളൊന്നും കാണാനില്ല. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊരു ചെയ്യാൻ പറ്റാന്ന്. നമുക്ക് ഈ ഒരു ഇല വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റാന്ന് നോക്കാം.
ഇനി ഞാൻ ലെയർ സെലക്ട് ചെയ്ത് ഒപ്പാസിറ്റി കുറച്ച് കുറച്ചിട്ട് നമുക്കതൊരു ഇല പോലെ തന്നെ ഫീൽ ചെയ്യുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. സംഭവം അത് ഇവിടെ അങ്ങനെ ഒരു സാധനം ഇല്ല. അപ്പോൾ നമുക്ക് ഒരു ഷേപ്പിൽ ബാക്കിയുള്ളത് ഡിലീറ്റ് ചെയ്ത് കളയേ വഴിയുള്ളൂ, അതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന രീതിയിൽ. ഇനി നമുക്ക് ഈ സാധനം കുറച്ച് ഷാഡോ കൊടുത്തിട്ട് ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യണല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ലെയർ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തിട്ട് ഞാൻ കൺട്രോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ലെയർ കിട്ടും. അത് ഞാൻ ഈ കളറിനെ വൈറ്റ് തന്നെ ക്ലിക്ക് ചെയ്തിട്ട് കളർ കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ലെയറിൽ ഈ ഓപ്ഷൻ ഒന്ന് ഒരു മിനിറ്റ് കളർ വന്നിട്ടില്ല, ന്യൂ ലെയർ എടുത്തു, കളർ കൊടുത്തു. ഇതിവിടെ ഞാൻ ഈ ഓപ്ഷൻ ഇങ്ങനെ ചെയ്തു. ഇനി നമുക്കിത് ഷാഡോ കൊടുക്കണം. ഇനി ഷാഡോ കൊടുക്കാം. ഷാഡോ കുറച്ച് ഇത് കുറച്ച് കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഷാഡോ കൊടുത്തു. ഇപ്പോൾ ഒരുവിധം അതേപോലത്തെ ഒരു ഫീല് വന്നില്ലേ. അപ്പോൾ ഇതെല്ലാവരും ഇഷ്ടമായെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പുതിയതായിട്ട് അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റിൽ.